എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റിനോയ് ആർ ആനന്ദ്, പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഒരു മധ്യവയസ്കരായിട്ടുള്ള, ഒരു ഉദ്ദേശം ഒരു 40 വയസ്സ് കഴിയുന്ന പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെയുള്ള ഒരു ഗ്രന്ഥിയാണ്, ആണുങ്ങൾക്ക് മാത്രമുള്ള ഒരു ഗ്രന്ഥിയാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. ആ ഗ്രന്ഥി പ്രായം കൂടുമ്പോൾ ചില ആൾക്കാർക്ക് വീങ്ങാം. കൂടുതലും ഇത് ക്യാൻസർ അല്ലാത്ത വീക്കമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. കുറച്ച് ശതമാനം ആൾക്കാർക്ക് അത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉണ്ടായാൽ അതിൻ്റെ രോഗലക്ഷണം എന്താണ്? ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ മൂത്രസഞ്ചിയിൽ നിന്ന് പോകുന്ന പാത ചുരുങ്ങും. അപ്പം മൂത്രം ഒഴുകാനുള്ള ഫോഴ്സ് കുറയും. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ രോഗലക്ഷണം ഉണ്ടാകുന്ന ഫോഴ്സ് കുറയുക. രണ്ടാമത്തെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, പ്രത്യേകിച്ച് രാത്രി മൂത്രം ഇടയ്ക്ക് എഴുന്നേറ്റ് ഒഴിക്കാനുള്ള ഒരു വ്യഗ്രത കൂടുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണമെന്ന് തോന്നുക. മൂന്നാമത്തത് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരിക. ഇതൊക്കെയാണ് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള രോഗലക്ഷണങ്ങൾ. ഇപ്പോൾ ഫോഴ്സ് കുറയുക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും പിന്നെയും കുറച്ച് ബാക്കി ഉണ്ടാവുമെന്ന് തോന്നുക, പിന്നെ രാത്രി മൂത്രം ഒഴിക്കുന്നതിൻ്റെ എണ്ണം, അതായത് വ്യഗ്രത കൂടുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരിക. ഇതാണ് കൂടുതലായിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള രോഗലക്ഷണങ്ങൾ. ഇനി ഇതിനെങ്ങനെ ചികിത്സിക്കാം? ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ക്യാൻസർ ആണോ അല്ലയോ എന്നുള്ളത് അറിയാൻ നമുക്ക് ഇതിനൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, PSA എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റ്. അതാദ്യം ചെയ്യാം. ഇനി അത് സംശയകരമായിട്ട് വരുന്നവർക്ക് നമ്മൾ ചിലപ്പോൾ MRI പ്രോസ്റ്റേറ്റോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ ബയോപ്സിയോ ചെയ്യാം. ബയോപ്സി ചെയ്ത് ഇതൊന്നും ക്യാൻസർ അല്ല എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് രീതിയിൽ ഇത് ചികിത്സിക്കാം. ഒന്ന് സർജിക്കൽ, മൂത്രനാളിൽ കൂടെ തന്നെ ട്യൂബുകൾ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ചികിത്സ, അല്ലെങ്കിൽ ലേസർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുന്ന ചികിത്സ, TURP അല്ലെങ്കിൽ ലേസർ പ്രോസ്റ്റാറ്റക്ടമി, അങ്ങനെ പല ചികിത്സകളുണ്ട് മൂത്രനാളിൽ കൂടെ തന്നെ ചെയ്ത് ഗ്രന്ഥി കട്ട് ചെയ്തെടുക്കുന്ന ചികിത്സ. ഇനി രണ്ടാമത്തത് പുതിയ ചികിത്സാ രീതിയാണ്. അത് ഒരു കഴിഞ്ഞ 5-ഓ 10-ഓ കൊല്ലമായിട്ട് വളരെയധികം എസ്പെഷ്യലി യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഏറ്റവും കൂടുതലായിട്ട് ചെയ്തു വരുന്ന ഒരു പ്രൊസീജിയറാണ്. അതിനാണ് prostate artery embolisation. Prostate artery embolisation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയ്യിൻ്റെ ഇവിടെ മാത്രം തരിപ്പിച്ചിട്ട്, എവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ അല്ലെങ്കിൽ തുടയിലോ തരിപ്പിച്ചിട്ട് അതിൽ കൂടെ ചെറിയ ട്യൂബുകളിട്ട് രക്തക്കുഴലിനുള്ളിൽ കൂടെ പോയി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ രക്തോട്ടം കുറച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കരിഞ്ഞ് ചുരുങ്ങി പോകും. ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കരിഞ്ഞിട്ട് ചുരുങ്ങിപ്പോകും. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണ്? ഒന്നാമത്തത്, ഇത് ആർക്കാണ് ഇത് ചെയ്യുന്നത്? ഒന്ന്, വളരെ യങ്ങായിട്ടുള്ള ആൾക്കാർക്ക്, അതായത് സെക്ഷലി ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ വളരെ പ്രായം കൂടിയ ആൾക്കാർക്കും, ഇവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യലായിട്ട് വരിക. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് സെക്ഷലി ആക്റ്റീവായിട്ടുള്ളവർക്ക് ഇപ്പോൾ ബാക്കിയുള്ള TURP അങ്ങനത്തെ പ്രൊസീജിയറൊക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടായേക്കാം.
എല്ലാവർക്കും അല്ല, ചില ആൾക്കാർക്ക്. അപ്പോൾ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ റിസ്ക് ഉള്ളവർക്ക് നമ്മൾ പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷൻ ആണ് ചെയ്യുക. കാരണം പ്രോസ്റ്റേറ്റ് ആർട്ടറി എംബോളൈസേഷന് ആ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഈ സെക്ഷലി ആക്റ്റീവ് ആവുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ എന്തുകൊണ്ട് പ്രായം ചെന്ന വളരെ പ്രായം കൂടിയ ആൾക്കാർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്രായം കൂടിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഹൃദ്രോഗമുള്ള ആൾക്കാർക്കൊക്കെ രക്തം അലിയിക്കുന്ന മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്ക് നിർത്താൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ പ്രൊസീജിയർ ചെയ്യുമ്പോൾ നമുക്ക് രക്തം അലിയിക്കുന്ന മരുന്നുകൾ നിർത്താതെ തന്നെ ചെയ്യാം. പിന്നെ മയക്കം കൊടുക്കാതെ ചെയ്യാം. തരിപ്പിച്ചിട്ട് ഇവിടെ അല്ലെങ്കിൽ ചെയ്യുന്ന ഭാഗത്ത്, സൂചി വെക്കുന്ന ഭാഗത്ത് മാത്രം നമുക്ക് തരിപ്പിച്ചിട്ട് ചെയ്യാം. അതാണ് ഈ പ്രൊസീജിയറിൻ്റെ ഏറ്റവും വലിയ ഗുണം മറ്റ് സർജറികളെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ 24 മണിക്കൂർ കൊണ്ട് വീട്ടിലേക്ക് പോകാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു ഗുണം. ഇതിൻ്റെ എഫക്റ്റ് തുടങ്ങുന്നത് ഒരാഴ്ച കഴിയുമ്പോഴാണ് ഇതിൻ്റെ എഫക്റ്റ് കാര്യമായിട്ട് തുടങ്ങുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ചുരുങ്ങി തുടങ്ങുന്ന ഒരാഴ്ച കഴിഞ്ഞ് ഒരു 3 മാസം വരെ അത് ചുരുങ്ങി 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 അത് മാക്സിമം ചുരുങ്ങും. അപ്പോൾ 3 മാസത്തിൽ കിട്ടുന്ന ചുരുക്കം ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ചുരുക്കമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് ചില ആൾക്കാർക്ക് 24 മണിക്കൂറിൽ തന്നെ നല്ല എഫക്റ്റ് കിട്ടും, ചില ആൾക്കാർക്ക് ഒരാഴ്ചയിൽ കിട്ടും, ചില ആൾക്കാർക്ക് ഒരു മാസം അല്ലെങ്കിൽ 3 മാസം കഴിയുമ്പോഴേക്കും അതിൻ്റെ എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ഇതാണ്. ഒന്ന്, എറക്ടൈൽ ഡിസ്ഫങ്ഷനെ അത് കാര്യമായിട്ട് ബാധിക്കുന്നില്ല. അതായത് സെക്ഷലി ആക്റ്റീവായിട്ടുള്ള ഒരാൾക്ക് തുടർച്ചയായിട്ട് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. രണ്ടാമത്തത്, പ്രായം ചെന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്കോ മരുന്നുകൾ നിർത്താതെ തന്നെ ഇത് ചെയ്യാം. മയക്കം കൊടുക്കാതെയും ഇത് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിനെപ്പറ്റി ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.